സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർക്ക് മർദ്ദനമേറ്റെന്ന് പരാതി ഇന്നലെ രാത്രി ഡോക്ടർ ജാൻസി ജെയിംസിനെ രോഗിക്കൊപ്പം എത്തിയാൽ മുഖത്തടിച്ചു എന്നാണ് ആരോപണം അതേസമയം ഡോക്ടർ മോശമായി പെരുമാറിയെന്നാരോപിച്ച് രോഗിയും കുടുംബവും പോലീസിനെ സമീപിച്ചു ഇന്നലെ രാത്രിയായിരുന്നു സംഭവം രോഗി ഉപയോഗിച്ച ഗുളിക ഡോക്ടർ പരിശോധിച്ചില്ലെന്നാരോപിച്ചാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത് രോഗിക്കൊപ്പം എത്തിയ സ്ത്രീയും പുരുഷനും മോശമായി സംസാരിച്ചു തർക്കമുണ്ടായി അതിനിടെ സ്ത്രീ കരണത്തടിച്ചെന്നാണ് ഡോക്ടർ ചവറ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത് നീ ആരാടി അങ്ങനെ വളരെ മോശമായിട്ടാണ് അവരെന്നോട് സംസാരിച്ചത് അതോ റെസ്പെക്ട് ഇല്ലെങ്കിലും വേണ്ടില്ല സാമാന്യ ഒരു മനുഷ്യനോട് കാണിക്കുന്ന ഒരു ഇതുപോലും ഇല്ലാത്ത രീതിയിലാണ് അവരെന്നോട് സംസാരിച്ചത് അപ്പൊ കുറെ നേരം സംസാരിച്ച് സംസാരിച്ചു ശേഷം എൻ്റെ അടുത്തേക്ക് കയറി വന്ന് എന്റെ മുഖത്ത് അടിക്കുകയും ചെയ്തു അടിച്ചപ്പോൾ തന്നെ ഞാൻ അവരോട് പറയുകയും ചെയ്തു മുഖത്തടിച്ച് സംസാരിക്കും മീൻസ് എന്റെ ശരീരത്തോട് സംസാരിക്കാമെന്നുള്ള കാര്യം ഞാൻ അവരോട് പറയുകയും ചെയ്തതാണ് അങ്ങനെ അവർ ഒരുപാട് അവരെ ആരെയായാലും വിളിച്ചോളൂ എന്നുള്ള ഒരു രീതിയിൽ എന്തും ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവർ അന്നേരം എന്നെ പ്രൊവോക്ക് ചെയ്തോണ്ടിരുന്നതും എന്നോട് സംസാരിച്ചതും എന്നെ എന്തും ചെയ്യാം എന്നുള്ള ഒരു ഭാവത്തിൽ തന്നെയാണ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത് വാക്കുകൊണ്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും ശരി എല്ലാ രീതിയിലും അവർ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത് സംഭവത്തിൽ ശക്തമായ നടപടി വേണമെന്നാണ് ആശുപത്രി ജീവനക്കാരുടെ നിലപാട് ഒരു കൂട്ടം ആൾക്കാര് കൂട്ടിരിപ്പ് തന്നെയാണ് മുഖത്ത് അടിക്കുകയും രോഗികളെ നോക്കിയില്ല എന്നുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഉപദ്രവിക്കുകയും വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ചീത്തപ്രയോ ചെയ്തില്ലായിരുന്നു ചീത്തപ്രയോ ഒക്കെ ചെയ്തു അതേസമയം മർദ്ദിച്ചെന്ന ഡോക്ടറുടെ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് രോഗിയും ബന്ധുക്കളും പറഞ്ഞു ഡോക്ടർ തനിക്കൊപ്പമെത്തിയ ബന്ധുവിനെ കയ്യേറ്റം ചെയ്തെന്നും മോശമായി സംസാരിച്ചെന്നും ആരോപിച്ച് ഇവരും ചവറ പോലീസിൽ പരാതി നൽകി ഇരുകൂട്ടരും നാളെ പോലീസ് സ്റ്റേഷനിലെത്താൻ ചവറ എസ് നിർദ്ദേശിച്ചു ന്യൂസ് ബ്യൂറോ ചവറ